അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്നിട്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാല് സെൻറ്റ് സ്ഥലത്ത് ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാട്ടോ. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഈ വീട് എന്ന് വെച്ചാൽ നിങ്ങൾ പതിമൂന്ന് ലക്ഷം റുപ്യ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, ഇത് ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം റുപ്യൊക്കെയാണ്, പതിമൂന്ന് ലക്ഷം റുപ്യ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബാക്കി ലോണാണ്. അപ്പോൾ ചുറ്റുഭാഗത്തൊക്കെ അയൽവാസികളുണ്ട്, പള്ളി, മദ്രസ, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. നല്ല നാടൻ കിണർ, ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. എല്ലാ വാഹനവും ചെല്ലാവുന്ന റോഡ്. റോഡ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഫണ്ട് പാസ്സായിക്കണ്. കോറി വേസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് എടുത്ത് പണി തുടങ്ങുകയാണ്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട്. മിറ്റൻറ്റിലൊക്കെ ചെയ്ത് നല്ല അടിപൊളി വീടാണ്, ചുറ്റുമതിലൊക്കെ ചെയ്തേക്കണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക കേട്ടോ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ അറിയിക്കാൻ മറക്കണ്ട. ഇതാണ്ട വലിയ സിറ്റ് ഔട്ട്, നല്ല വലിയ സിറ്റ് ഔട്ടും ഫ്രണ്ടിൽ മരം ഒക്കെ ചെയ്തതാ ഇതാണ്. ഇത് കണ്ട വലിയൊരു ഹാള്, വലിയൊരു ഹാള് ഇതാ, വലിയൊരു ഹാള്. ഇതാണ് ബെഡ്റൂം. താഴത്തൊരു ബെഡ്റൂമാണ്, മുകളിലാണ് രണ്ട് ബെഡ്റൂം. താഴത്തൊരു ബെഡ്റൂമാണ്, നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ടൈലൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള വീടാണ്. നല്ല വൃത്തിയും കാര്യമൊക്കെ ഉള്ള വീടാണ്. ഹാളിലൊരു ബാത്റൂമുണ്ട്. നല്ല വൃത്തിയുള്ള ബാത്റൂമൊക്കെയാണ്. നല്ല വർക്കൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. ഇതാണ് അടുക്കള. നല്ല കബേർഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പ് അടുക്കളയാണ്. സെറ്റപ്പ് അടുക്കളയാണ്. മുകളിലേക്കുള്ള കോണിയാണ്. വീട് നല്ല മോഡൽ വീടൊക്കെയാണ്. നല്ല വീടാണ്. അങ്ങനത്തെ കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ നേരിട്ട് പോയി കണ്ട് വീഡിയോ ചെയ്താണ്. ഇത് മുകളിലെ ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഇതിന്മേൽ പതിനേഴ് ലക്ഷം റുപ്യ നിലവിൽ ലോണുണ്ട്. ഇത് മറ്റേ രണ്ടാമത്തെ ബെഡ്റൂമാണ്. പതിനേഴ് ലക്ഷം റുപ്യ നിലവിൽ ലോണുണ്ട്. നിങ്ങൾക്ക് ആ ലോൺ ഏറ്റെടുത്തിട്ട് അങ്ങ് അങ്ങനെ ചെയ്യുക. പതിമൂന്ന് ലക്ഷം റുപ്യ നിങ്ങൾ കൊടുത്താൽ ഞാൻ മുപ്പത് ലക്ഷം റുപ്യ നമുക്ക് ആക്കിത്തരാം. മുപ്പത്തിരണ്ട് അവർ ചോദിക്കുന്നത്. പതിനേഴും പതിമൂന്നും മുപ്പതായി. ലോൺ നിങ്ങൾ അടച്ചാൽ മതി. ഇരുപത്തിരണ്ടായിരം റുപ്യാണ് മാസം അടവ്.
ഇത് മേലത്തെ ഹാളാണ്. തൊട്ടടുത്ത് പള്ളി, മദ്രസ, റെയിൽവേ സ്റ്റേഷന്, ടൗണ്, എല്ലാ സൗകര്യമുണ്ട്. അമ്പലം, എല്ലാ സൗകര്യങ്ങളുണ്ട്. തൊട്ടടുത്ത് തന്നെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നല്ല വീടാണ്, നാടൻ കിണറാണ്, എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡുണ്ട്. ചുറ്റുഭാഗം മതിൽ, അയൽവാസികൾ. ഇതുണ്ട്. നാടൻ കിണർ ഇഷ്ടം പോലെ ഏത് സമയത്ത് വെള്ളം ഉണ്ടാവും. വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും വേണ്ട. അപ്പോൾ ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്താണ്. അങ്ങാടിപ്പുറം ഏറാ റോ ഏറാന്തോട് ഭാഗത്താണ് ഈ വീടുള്ളത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ഏറാന്തോട് ഭാഗത്താണ് വീടുള്ളത്. നാല് സെൻറ്റിലാണ് വീട്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ബാക്കി നിങ്ങൾ ലോൺ അടച്ചാൽ മതി, നിങ്ങൾക്ക് ഇതിൽ താമസിക്കുക. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പം നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കാതിരിക്കേണ്ടതാണ്ട്. റോഡ് റോഡ് ഇപ്പോൾ കോൺക്രീറ്റ് വേസ്റ്റൊക്കെ കോറി വേസ്റ്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഈ കഴിക്കണേ, പഞ്ചായത്ത് വർക്ക് തയ്ക്കണേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. ഇതുകണ്ടത് ഇതിൽ കൂടി വണ്ടി കയറാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ ആൾക്ക് കയറാനുള്ള, അതവിടെ ആൾ വണ്ടി കയറാനും ഇവിടെ ആൾക്ക് കയറാനും രണ്ട് ഡോറായിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.